നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഉണരണം, നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ കൃത്യമായി പഠിക്കണം, നിങ്ങൾ കൃത്യമായി മുന്നോട്ട് പോകണം. അങ്ങനെ പോയില്ലെങ്കിൽ നഷ്ടപ്പെടുന്ന ഒരു തലമുറ നമുക്കുണ്ടാകും. ഇത് പുതിയ കാലമല്ലേ? വാട്സപ്പിന്റെ കാലമല്ലേ? ഇൻസ്റ്റഗ്രാമിന്റെ കാലമല്ലേ? ഫേസ്ബുക്കിന്റെ കാലമല്ലേ? ടിക്ടോക്കിന്റെ കാലമല്ലേ? അവർ ആസ്വദിക്കട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ പിന്നാലെ പോയാൽ നാളെ നഷ്ടപ്പെട്ടു പോയ ഒരു തലമുറ നമുക്കുണ്ടാകും. അതുണ്ടാകാതിരിക്കാനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ മദ്രസ സംവിധാനം നടത്തുന്നത്. എത്രയോ കാലമായി നടത്തുന്നു. എന്തിനാണ് സമസ്ത? അതുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കാം. നമുക്കെന്തിനാണ് സമസ്ത? സമസ്ത ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. നമുക്കെല്ലായ്പ്പോഴും ഒരു വഴികാട്ടി ഉണ്ടാവണം. ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഒരു മെന്റർ ഉണ്ടാവണം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു ടീച്ചർ ഉണ്ടാവണം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു വഴികാട്ടി ഉണ്ടാവണം. അയാളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരു വഴികാട്ടി ഉണ്ടാവണം. ആ ഒരു വഴികാട്ടിയാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയധാരയിൽ ജീവിക്കാൻ ആഗ്രഹിച്ച് മരിച്ചു പോകുന്നത് വരെ നമുക്കൊരു വഴികാട്ടിയായി നിൽക്കുകയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. നൂറ് വർഷങ്ങൾ കഴിയാൻ പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഇവിടെ മരപ്പെട്ട് കിടക്കുന്ന മഹാനുഭാവൻ വരക്കൽ മുല്ലക്കോയ തങ്ങൾ വിത്തുപാകി തലമുറ തലമുറ കൈമാറി മഹാന്മാരിലൂടെ ആ മഹോന്നതമായിട്ടുള്ള പതാകകൾ കൈമാറി ഇന്ന് സയ്യിദുൽ ഉലമയിൽ എത്തി നിൽക്കുന്ന കാലം. ആ നൂറ് വർഷങ്ങൾ, ആ നൂറ് വർഷങ്ങൾ നെരിയാണിക്ക് മുകളിൽ മുണ്ടുടുത്ത് വാലൻ തലക്കെട്ട് കെട്ടി കയ്യിൽ തസ്ബീഹിന്റെ മാലയുമായി മൈലുകൾ താണ്ടിപ്പോയി, കണ്ട ബസ്സിൽ കയറിപ്പോയി, ഹൗദിന്റെ കരയിൽ കിടന്നുറങ്ങി, രാത്രി സ്റ്റേഷനുകളിൽ കിടന്നുറങ്ങി, പള്ളിയുടെ തിണ്ണകളിൽ കിടന്നുറങ്ങി മഹാന്മാരായ പണ്ഡിതന്മാർ ഇവിടെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ പരിചയപ്പെടുത്തി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ ഈ തലമുറക്ക് പഠിപ്പിച്ചു കൊടുത്തപ്പോ നമുക്ക് പുതിയ കാലത്ത് ആരെങ്കിലും എവിടെയെങ്കിലും ഇരുന്ന് എന്തെങ്കിലും തോന്നിവാസം എഴുതി പിടിപ്പിക്കുമ്പോ അത് ശരിയാണ് എന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ നിങ്ങൾ എവിടെയോ എത്തിപ്പോയിരിക്കുന്നു. നിങ്ങൾക്ക് ബുദ്ധിയുണ്ട്. യുക്തിപരമായി ചിന്തിച്ചിട്ടല്ല എല്ലാ കാര്യങ്ങളും തീരുമാനിക്കേണ്ടത്. നമ്മൾ പഠിച്ച് ഒരു ഡിഗ്രിയും ഒരു പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ കിട്ടുമ്പോ ചിലപ്പോ തോന്നും യുക്തി വെച്ചിട്ട് തീരുമാനിക്കാൻ. യുക്തി വെച്ച് തീരുമാനിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. എല്ലാം യുക്തി കൊണ്ട് തീരുമാനിക്കാൻ പറ്റുന്നതല്ല. നമ്മൾ റസൂലിനെ കണ്ടിട്ടില്ലല്ലോ, നമ്മൾ റസൂലിനെ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ് റസൂലിൽ നമ്മൾ വിശ്വസിച്ചത്? എങ്ങനെയാണ് റസൂലിന്റെ കൂടെ നിൽക്കുന്നത്? എങ്ങനെയാണ്?
ലിൽ ആലമീൻ എന്ന് നബിയെ കുറിച്ച് പറഞ്ഞത് നമ്മൾ വിശ്വസിക്കുന്നത് നമ്മുടെ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നു, നമ്മുടെ ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നു, നമ്മുടെ പ്രാമാണികമായ ഗ്രന്ഥങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. ആ പറഞ്ഞു തരലാണ് ശരികൾ. അതിന്റെ കൂടെയാണ് വളർന്നു വരുന്ന തലമുറ നിൽക്കേണ്ടത്. അല്ലാതെ എല്ലാം യുക്തി കൊണ്ട് ചിന്തിക്കാൻ പോയാ ചിലപ്പോ പലതും തോന്നും, ചിലപ്പോ അവസാനം ഭ്രാന്താവും, ചിലപ്പോ കയ്യിൽ നിന്ന് പോകും. ആ അവസ്ഥയിലേക്ക് പോകാൻ വേണ്ടി പാടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഞാൻ പറഞ്ഞതുപോലെ ഒരു വഴികാട്ടിയാണ്. ഈ ഭൂമിയിൽ ജീവിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയ ധാരയിൽ കൃത്യമായി ഉൾക്കൊണ്ട് മരണപ്പെട്ട് നാളെ സ്വർഗത്തിലേക്ക് കടന്നു പോവാൻ ഈ ഭൂമിയിൽ നിങ്ങൾ ചെയ്തു തീർക്കേണ്ട പ്രവർത്തനങ്ങളെ കുറിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഇസ്ലാമിക ആശയങ്ങളെ കൃത്യമായി പഠിപ്പിക്കുന്ന ഒരു വലിയ വഴികാട്ടി. ആ വഴികാട്ടിയുടെ കൂടെ നിൽക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ കൂടെ നിൽക്കാനാണ് ശൈഖുനാ ശംസുൽ ഉലമ നമ്മളെ ബോധിപ്പിച്ചത്. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, എന്തൊക്കെ കളിയാക്കലുകൾ ഉണ്ടായിരുന്നു, എന്തൊക്കെ മാറ്റി നിർത്തലുകൾ ഉണ്ടായിരുന്നു, അതിനെയെല്ലാം മറികടന്ന് അതിനെയെല്ലാം മറികടന്ന് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ ഈ സമുദായത്തെ നയിച്ചിട്ടുണ്ട്. അത് ഉറപ്പാണ്. ഹക്കിന്റെ പാതയിൽ കടന്നു പോകുന്നവർ, സത്യസരണിയിൽ കടന്നു പോകുന്നവർ, അവരെല്ലാ കാലത്തും ക്രൂശിക്കപ്പെടും, അവർ ചോദ്യം ചെയ്യപ്പെടും, അവർക്കെതിരെ ആരോപണങ്ങൾ വരും. പക്ഷേ എല്ലാ ആരോപണങ്ങളും മഴക്കാലത്ത് ഇത്തി വീഴുന്ന വെള്ളത്തിലെ കുമിളകളെ പോലെ ഭൂമിയിൽ ഇല്ലാതായി മാറുന്ന കാലം വരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക്, അതിന്റെ പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ ശക്തി പകരണം, നിങ്ങൾ കൂടെ നിൽക്കണം.